മകയിരം നക്ഷത്രം. മകയിരം നക്ഷത്രക്കാർക്ക് ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ അവർക്ക് കണ്ടക ശനിദോഷമാണ് ബാധിച്ചിരിക്കുന്നത്. മകയിരം നക്ഷത്രത്തിൽ ആദ്യ പകുതി ഇടവം രാശിയിലും അവസാന പകുതി മിഥുനം രാശിയിലുമാണ്. എന്നാൽ മിഥുനം രാശിയിലുള്ള മകയിരം നക്ഷത്രക്കാർക്കാണ് ഈ ദോഷമുണ്ടാകുന്നത്. ഇടവം രാശിയിലുള്ള മകയിരം നക്ഷത്രക്കാർക്ക് ദോഷങ്ങൾ ഭവിക്കുകയില്ല. ഇടവം രാശിയിൽ വരുന്ന മകയിരം നക്ഷത്രക്കാർക്ക് ആദ്യ പകുതി മകയിരം നക്ഷത്രക്കാർക്ക് ദോഷങ്ങളില്ലാതെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ തന്നെ മുന്നോട്ട് പോകുന്ന വ്യക്തികളായിരിക്കും. ശനിദോഷം അവർക്ക് ബാധിക്കുകയില്ല. എന്നിരുന്നാലും അവർ ശനീശ്വര ദേവനെയോ അയ്യപ്പനെയോ ശാസ്താവിനെയോ ഒക്കെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ശനിയാഴ്ച ദിവസങ്ങളിൽ വ്രതശുദ്ധിയോടുകൂടി ക്ഷേത്രദർശനം നടത്തുകയും തന്നാൽ കഴിയുന്ന പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്യുന്നത് വളരെ.